അതിരപ്പള്ളി അറിയാലോ, ഇടയ്ക്കിടയ്ക്ക് കാട്ടാനകൾ വരുന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ ആളുകൾ പോകുന്നു. അങ്ങനെ അവിടുത്തെ എണ്ണപ്പന തോട്ടത്തിലൊക്കെ ആ കാട്ടാനകൾ വരുന്നൊക്കെ ഒരു പതിവാണ്. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ച തന്നെയാണ്. പക്ഷേ ഈ എണ്ണപ്പന അവിടെ വരിക, തീറ്റയൊക്കെ കഴിഞ്ഞ് ആ പ്രദേശത്ത് നന്നായി ഉറങ്ങുക, അങ്ങനെ ഒരു മനോഹരമായൊരു കാഴ്ച കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോഗ്രാഫർ രാജേന്ദ്രൻ വെറ്റിലപ്പാറ അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ പതിഞ്ഞു. മനോഹരമായ ദൃശ്യങ്ങളാണ് കാണാം. ലിഷോയുണ്ട് തൃശ്ശൂർ നിന്ന്. ലിഷോയ്, ഈ സത്യത്തിൽ ഈ ആനയുടെ ദൃശ്യങ്ങളൊക്കെ എപ്പോഴും നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇത്രയും അടുത്തും ഒക്കെ കാണാൻ കഴിയുന്നത്. എങ്ങനെയായിരുന്നു അദ്ദേഹം ഈ ഏത് സമയത്താണ് ഇത് ചിത്രീകരിച്ചത്? പ്രത്യേകിച്ചും എല്ലാ സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് തന്നെയാണല്ലോ അല്ലേ കാര്യങ്ങൾ നടന്നത്?
അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പ്ലാന്റേഷൻ മേഖലയിൽ സ്ഥിരമായി കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഈ കാട്ടാനകൾ ഈ ഭാഗത്തേക്ക് എത്തി അവിടെ നിന്ന് സ്ഥിരമായി ചെയ്യാറുള്ളത് എണ്ണപ്പനകൾ കുത്തിമറിച്ചിട്ട് അത് ഭക്ഷിക്കുക, തിരികെ ചാലക്കുടി പുഴയിലേക്ക് പോവുക, അവിടുന്ന് വീണ്ടും കാട് കയറുക, വെള്ളം കുടിക്കുക, അങ്ങനെയുള്ളൊരു സ്ഥിരം റൊട്ടീനാണ്. ഇടയ്ക്ക് നാട്ടിലേക്ക് ഇറങ്ങും, അവിടുത്തെ കൃഷി നശിപ്പിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ ആനകൾ കിടന്നുറങ്ങുന്നത് വളരെ അപൂർവമായ ആളുകൾക്ക് കാണാൻ സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, ആനകൾ എപ്പോഴും നാല് ഒരു ദിവസത്തിൽ നാല് മണിക്കൂറൊക്കെയാണ് ഉറങ്ങുക എന്നാണ് ഈ വൈൽഡ് ലൈഫുമായി ബന്ധപ്പെട്ട ആളുകളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ ചിലരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ തന്നെ രണ്ട് മണിക്കൂർ മാത്രമേ ചിലപ്പോൾ കിടന്നുറങ്ങുകയുള്ളൂ. അതും അത്രയ്ക്കും സേഫാണെന്ന് അവർക്ക് തോന്നിയ ഒരിടത്ത് മാത്രമേ കിടന്നുറങ്ങുകയുള്ളൂ. അതിൻ്റെ ദൃശ്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് വളരെ അപൂർവമാണ്. പണ്ട് നമ്മൾ അരിക്കൊമ്പൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഡ്രോൺ ഷോട്ടാണ്, ആ തേയിലത്തോട്ടത്തിനുള്ളിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്.
അതെ അതെ അതെ
അതിന് സമാനമായി തന്നെ വനത്തിനകത്ത് കിടന്നുറങ്ങുന്ന ഒരു ഇതാണ് ഈ തോട്ടത്തിനകത്ത് കിടന്നുറങ്ങുന്ന ദൃശ്യമാണ് ഇപ്പോൾ രാജേന്ദ്രൻ ചേട്ടൻ പകർത്തിയിരിക്കുന്നത്. എന്തായാലും അവിടെയുള്ള ആളുകൾ കാട്ടാനകളെ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു സാഹചര്യമാണ്. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള ചില നല്ല കാഴ്ചകളും അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാരുൾപ്പെടെയുള്ളവർ പറയുന്നത്.
ശരി ലിഷോയ്, എന്തായാലും പലപ്പോഴും വരുന്ന കാഴ്ചകളാണ്. ചിലത് നമുക്ക് സന്തോഷം പകരുന്നതാണ്, ചിലപ്പോൾ ആശങ്കയുണ്ടാക്കുന്നതുമാണ്. ശരി.